ഹലോ, എല്ലാവർക്കും ZICHU VLOG-ലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ റെസിപ്പി നമുക്കൊരു കളർഫുൾ തൈര് ആയാലോ? അപ്പം നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പം നമ്മുടെ തൈരുണ്ടാക്കാൻ ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. തൈര് 3 കളറുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ്, പുതിന, ചാമ്പക്ക, കുക്കുംബർ, വലിയുള്ളി, പച്ചമുളക്, ഇതാ തൈര്, ഇവയൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു കളർഫുൾ തൈരുണ്ടാക്കിയാലോ. അപ്പം 2 ആപ്പിളും എടുത്തിട്ടുണ്ട്. അത് പറയാൻ വിട്ടു പോയതാണ്. അനാറും വേണ്ടതായിരുന്നു. അനാറ് വാങ്ങിക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തൈര് ഉണ്ടാക്കി കണ്ടാലോ? കളർഫുൾ തൈരുമായിട്ട് വരാം. അപ്പം സലാഡിനുള്ള എല്ലാതും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിളാണ് കേട്ടോ. ചാമ്പക്കൊന്നും തൈരിലിട്ടിട്ടുണ്ടാവില്ല, എന്നാലും തൈരിലിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ചാമ്പക്ക. ഉപ്പെല്ലാം ചേർത്തു. അപ്പം നമ്മുടെ താരമായ മിൽക്കി മിസ്റ്റ് യോഗട്ട് ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കട്ടെ. അപ്പം കൂട്ടുകാരെ, തൈരെന്നൊക്കെ ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. നിങ്ങൾ സലാഡെന്നൊക്കെ വിളിച്ചോളൂ കേട്ടോ. സലാഡൊക്കെയാണത്, നല്ല ടേസ്റ്റിയാണ്. ഇതാ.